പറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുകയാണ്, മുത്തുനബിയെ, എന്റെ വാതിൽക്കൽ ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. അവനങ്ങനെ കരയുന്ന രംഗം കണ്ടപ്പോൾ എന്റെ മനസ്സ് വല്ലാതെ തകർന്നു പോയി യാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബിനോട് മഹാനായ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അജയ്യനായ അമരക്കാരൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു ചെറുപ്പക്കാരൻ എന്റെ വീടിന്റെ വാതിൽക്കൽ വന്നുകൊണ്ട് കരയുന്ന രംഗം കണ്ടപ്പോ എന്റെ ഹൃദയം തകർന്നു പോയി യാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഈ വിഷയം പറയുകയാണ്. ആ ചെറുപ്പക്കാരന്റെ കരച്ചില് കണ്ടിട്ടാണ് റസൂലുള്ളാഹിന്റെ പള്ളിയുടെ വാതിൽക്കൽ വന്നുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളും കരഞ്ഞത്. റസൂലുള്ളാഹി തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഈ വിവരം അങ്ങ് അറിയിച്ചപ്പോൾ ഹബീബായ തങ്ങളെ സർവ്വലോകത്തിനും അനുഗ്രഹമാണല്ലോ, കാരുണ്യത്തിന്റെ വറ്റാത്ത ഉറവയാണല്ലോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറയുകയാണ്, അദ്ഖിൽഹു അലയ്യ, ഉമറെ, ആ ചെറുപ്പക്കാരനെ എന്റെ അടുക്കലേക്കൊന്ന് കൊണ്ടുവാ. അങ്ങയുടെ വീടിന്റെ വാതിൽക്കൽ വന്നുകൊണ്ട് കരഞ്ഞ ആ ചെറുപ്പക്കാരനെ എന്റെ അടുക്കലേക്കൊന്ന് കൊണ്ടുവരാമോ ഉമർ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് ആവശ്യപ്പെടുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ആ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ സവിധത്തിൽ ഹാജരാക്കിയപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ആ ചെറുപ്പക്കാരൻ വീണ്ടും കരയുകയാണ്. വല്ലാത്ത കരച്ചില് കണ്ടപ്പോ ഹബീബായ തങ്ങളെ കാരുണ്യത്തിന്റെ വറ്റാത്ത നിറകുടമാണല്ലോ. അവിടുന്ന് ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, എന്തേ മോനെ നീ ഇങ്ങനെ കരയുന്നത്? വല്ലാത്ത കരച്ചിലാണല്ലോ, എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബിയോട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, അബ്കാനി ദുനൂബുനു കസീറാ, എന്നെ കരയിക്കുന്നത് ഞാൻ ചെയ്തു കൂട്ടിയ ധാരാളം തിന്മകളാണ്, എന്നെ കരയിപ്പിക്കുന്നത് ഞാൻ കാട്ടിക്കൂട്ടിയ ഒരുപാട് തമ്മാടിത്തരങ്ങളാണ്. അതാണ് നബിയെ ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ ചെല്ലുമ്പോൾ അള്ളാഹു എന്നോട് വളരെ ദേഷ്യത്തോടെ പെരുമാറുന്ന രംഗത്തെയാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കരയുന്നതെന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ ഹബീബ് ചോദിക്കുകയാണ് ചെറുപ്പക്കാരനോട്, അശ്റകത ബില്ലാഹി ശൈആ, നീ അള്ളാഹുവിനോട് വല്ലതിനെയും പങ്കു ചേർത്തോ ചെറുപ്പക്കാരാ? നീ വല്ല ശിർക്കും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ലയാ ഹബീബല്ലാ, ഞാനൊരു ശിർക്കും ചെയ്തിട്ടില്ല നബിയെ. വീണ്ടും ഹബീബായ മുത്തുനബിയുടെ ചോദ്യമാണ്, അഖതൽത നഫ്സ ബിഗൈരി ഹഖ്, ആരെയെങ്കിലും കാരണമില്ലാതെ നീ കൊന്നുകളഞ്ഞിട്ടുണ്ടോ? ആ സമയത്തും ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ല യാ റസൂലല്ലാഹ്, ഞാൻ ഒരാളെയും കൊന്നുകളഞ്ഞിട്ടില്ല. വീണ്ടും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, നീ അള്ളാഹിനോട് പങ്കു ചേർത്തിട്ടില്ല, ഒരാളെയും നീ കൊന്നുകളഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് നീ പേടിക്കുന്നത്? അള്ളാഹു നിന്റെ പാപങ്ങളെല്ലാം പുറത്തു തരുന്നതാണ്. അഥവാ കടലിലെ വെള്ളത്തോളം നീ പാപം ചെയ്തവനാണെങ്കിലും ശരി, അള്ളാഹു നിന്റെ പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരനെ സമാധാനിപ്പിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, 7 ആകാശത്തെക്കാളും 7 ഭൂമിയെക്കാളും കൂടുതൽ നീ തിന്മ ചെയ്ത മനുഷ്യനാണെങ്കിലും അള്ളാഹ് നിനക്ക് പുറത്തു തരുന്നതാണ് എന്ന സമാധാനത്തിന്റെ വാക്കുകൾ പറയാൻ മുത്തുനബി ശ്രമിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഇല്ല നബിയെ, ഞാൻ ചെയ്തു പോയ തെറ്റ് 7 ആകാശത്തെക്കാളും 7 ഭൂമിയെക്കാളും വലുതാണ്. ഞാൻ ചെയ്തു പോയ തെറ്റ് അങ്ങ് പറഞ്ഞ 7 ആകാശഭൂമിയെക്കാളും എത്രയോ പതിന്മടങ്ങ് വലുതാണ് ഞാൻ ചെയ്തു പോയ തെറ്റ് നബിയെ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, ദംബുക അഅലമു അമിസ് സമാവാത്ത്, ആകാശഭൂമിയെക്കാളും വലിയ തെറ്റാണോ ചെയ്തത്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ, ആകാശഭൂമിയെക്കാളും വലിയ തെറ്റാണ് ചെയ്തത്. വീണ്ടും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, അല്ലാഹ് ദംബുക അഅലമു അമിൽ കുർസി, അള്ളാന്റെ സിംഹാസനത്തെക്കാളും വലിയ തെറ്റാണോ ചെയ്തത്? ആ സമയത്തും ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, അതെ, അള്ളാന്റെ കുർസിയിനെക്കാളും വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. വീണ്ടും അള്ളാന്റെ ഹബീബ് ചോദിക്കുകയാണ്, അള്ളാന്റെ അർശിനെക്കാളും വലിയ തെറ്റാണോ ചെറുപ്പക്കാരാ ചെയ്തത്? ആ സമയത്തും ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതേ യാ റസൂലല്ലാഹ്, അള്ളാന്റെ അർശിനെക്കാളും കുർസിയിനെക്കാളും ആകാശഭൂമിയെക്കാളും ഏറ്റവും വലിയ തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ ഹബീബ് ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, എന്നാൽ നീ ചെയ്തു പോയ തെറ്റ് പടച്ച റബ്ബിനെക്കാളും വലുതാണോ, അഥവാ അവന്റെ മഗ്ഫിറത്തിനേക്കാൾ വിശാലമാണോ നീ ചെയ്ത തെറ്റ്? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, അള്ളാഹുവിന്റെ മഗ്ഫിറത്താണല്ലോ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുന്നത്. വലില്ലാഹു അഅ്ളമു വഅജൽ, അള്ളയാണല്ലോ ഏറ്റവും വലിയ മഹോന്നതൻ. ഞാൻ അർശിനെക്കാളും കുർസിയിനെക്കാളും ആകാശഭൂമിയെക്കാളും വലിയ തെറ്റാണ് ചെയ്തതെങ്കിലും അള്ളാഹുവാണല്ലോ ഏറ്റവും വലിയ മഹോന്നതൻ എന്നാ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുമ്പോ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, അഖ്ബിർനി അൻ ദംബിക, എന്നാൽ നീ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. പടച്ചറബിൽ അദ്ദേഹത്തിനൊരു നല്ല പ്രതീക്ഷയുണ്ടല്ലോ. ആകാശത്തെക്കാളും ഭൂമിയെക്കാളും അർശിനെക്കാളും കുർസിയിനെക്കാളും ഒക്കെ വലിയ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞവൻ അള്ളാഹുവിനേക്കാളും അഥവാ അള്ളാന്റെ മഗ്ഫിറത്തിനേക്കാൾ വലിയ തെറ്റാണോ ചെയ്തത് എന്ന് മുത്തുനബി ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ബലില്ലാഹു അഅ്ലമു വഅജൽ, അള്ളയാണല്ലോ ഏറ്റവും മഹോന്നതൻ. അള്ളാന്റെ ഹബീബ ചെറുപ്പക്കാരന്റെ മനസ്സിലുള്ള ചിന്തയെയാണ് ലക്ഷ്യം വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പടച്ചറബ് പൊറുക്കാനും അവനോട് കരുണ ചെയ്യാനും കഴിവുള്ളവനാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, അള്ളാഹുവിനേക്കാളും വലിയ തെറ്റാണോ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പടച്ച റബ്ബിന്റെ മഗ്ഫിറത്താണ് ഏറ്റവും വലുതെന്ന് പറയുകയാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, എന്നാൽ എന്താണ് ചെയ്ത തെറ്റെന്നൊന്ന് പറയാമോ? അഖ്ബിർനി അൻ ദംബിക, നീ ചെയ്തു പോയ തെറ്റെന്താണെന്ന് എന്നോടൊന്ന് പറയുമോ? ആ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നത് മദീനയുടെ രാജാവ്, മനസ്സകത്തിന്റെ നേതാവ്, മാലോകരുടെ മോചനത്തിന്റെ മലർ വരി വിരിച്ച് ഈ ലോകത്തെ മുഴുവനും മഹനീയതയുടെ മടിത്തട്ടിലേക്ക് മാടി വിളിച്ച മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഹബീബായ തങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ പടച്ചറബ് പടച്ചത്. ആ ഹബീബിന് വേണ്ടിയിട്ടാണ് ആകാശത്തെ പടച്ചറബ് പടച്ചത്. ഈ അഖില ലോക ബ്രഹ്മാണ്ടങ്ങളും ആറുകളും പുഴകളും സമതലങ്ങളും ജലാശയങ്ങളും പർവ്വതങ്ങളും എല്ലാം അല്ല പടച്ചത് ആ ഹബീബിന് വേണ്ടിയാണ്. ആ ഹബീബായ തങ്ങളാ ചെറുപ്പക്കാരനോട് വീണ്ടും ചോദിക്കുകയാണ്, ചെറുപ്പക്കാരാ, ചെയ്തു പോയ തെറ്റെന്താണെന്ന് എന്നോടൊന്ന് പറയണേ. ആ സമയത്ത് അള്ളാന്റെ ഹബീബിനോട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, അസ്തഹീ മിൻക യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബെ, അവിടുത്തെ റിസാലത്തിന്റെ ഭൂമുഖത്ത് നോക്കിയിട്ട് ഞാൻ ചെയ്തു പോയ തെറ്റെന്ന് വിളിച്ചു പറയാൻ എനിക്ക് സാധ്യമല്ല നബിയേ, അതെന്നെ വല്ലാതെ നാണിപ്പിക്കുന്നുണ്ട് യാ റസൂലല്ലാഹ്. ആ സമയത്ത് സമാധാനിപ്പിച്ചുകൊണ്ട് മുത്തുനബി പറയുകയാണ്, ലാ തസ്തഹീ, നീ നാണിക്കേണ്ടതില്ല. അഖ്ബിർനി അൻ ദംബിക, എന്നോട് നീ പറഞ്ഞോളൂ, എന്ത് തെറ്റാണ് ചെയ്തതെങ്കിലും ഒരു പ്രശ്നവുമില്ലെന്നെല്ലാം റസൂലുള്ള പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരനോട് റസൂലുള്ള നിർബന്ധിപ്പിക്കുകയാണ്. അവസാനം വിറയാർന്ന ചുണ്ടുകളോട് മാറി മറിയുന്ന മനക്കരുത്തോട് ആ ചെറുപ്പക്കാരൻ റസൂലുള്ളാഹിന്റെ സവിധത്തിൽ അവന്റെ മനസ്സങ്ങ് തുറക്കുകയാണ്. മുത്തുനബിയുടെ പൂമുഖത്തേക്ക് നോക്കിയിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നബിയേ യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, ഞാനൊരു മൺവെട്ട് തൊഴിലാളിയാണ്. ഞാൻ എന്റെ നാട്ടിൽ കൈക്കോട്ട് കളക്കാൻ പോകുന്നൊരു മനുഷ്യനാണ്. ഞാനാണ് എന്റെ നാട്ടിൽ ആര് മരിച്ചാലും അവരുടെ ജനാസ മറവ് ചെയ്യാറ്, അവർക്ക് വേണ്ട ഖബർ കുഴിക്കാറുള്ളത് ഞാനാണ്. ആ ജോലിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ റസൂലുള്ളാഹിന്റെ മുന്നിൽ അങ്ങ് വാചാലനാവുകയാണ്. ചുണ്ടുകൾ വിറക്കുന്നുണ്ട്, കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നുണ്ട്. അങ്ങനെ അതാ വീണ്ടും പറയാൻ തുടങ്ങി. അൻസാറുകളാകുന്ന സ്വഹാബിയാക്കളാകുന്ന വനിതകളിൽപ്പെട്ടൊരു പെണ്ണ് മരണപ്പെട്ടപ്പോൾ, അതാ അൻസാരിയായ ഒരു വനിത മരണപ്പെട്ടപ്പോൾ അവൾക്ക് വേണ്ട ഖബർ ഞാനാ കുഴിച്ചത്. മാത്രമല്ല അവളെ എവിടെയാണ് മറവ് ചെയ്തത് എന്ന് നല്ല രീതിയിൽ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ ജനാസ മറവ് ചെയ്ത് എല്ലാവരും വീട്ടിൽ നിന്ന് ആ പള്ളിക്കാട്ടിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ആരാരുമില്ലാത്ത വിജനതയിൽ ഞാൻ ആ ഖബറുകാട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഞാൻ ചെന്നുകൊണ്ടെന്ത് ചെയ്തുവെന്നറിയോ നബിയെ? വനബസ്തു ഖബറഹാ, ആ സുന്ദരിയായ ചെറുപ്പക്കാരിയായ അൻസാരി പെണ്ണിനെ മറവ് ചെയ്ത ഖബർ ഞാനങ്ങ് മാന്തി നബിയെ. വഅഖറജത്ഹാ, എന്നിട്ട് ആ അൻസാരിയായ പെണ്ണിന്റെ ജനാസ ഞാൻ ആ ഖബറിൽ നിന്ന് പുറത്തെടുക്കുകയാണ്. അവളുടെ കഫൻ ചെയ്ത ആ കഫൻ തുണിയിൽ നിന്ന് അവളുടെ ശരീരം അങ്ങ് ഞാൻ മാന്തിയെടുക്കുകയാണ്, ഖബറിൽ നിന്ന് മാന്തിയെടുക്കുകയാണ്. അവളുടെ കഫൻ തുണിയിൽ നിന്ന് അവളുടെ ശരീരം അങ്ങ് ഞാൻ പുറത്തെടുക്കുന്നു. ആ കഫൻ തുണി കൊണ്ടുപോയി വിറ്റിട്ടാണ് ഞാൻ എന്റെ ഉപജീവനം നടത്താറുള്ളത്. അതിനുവേണ്ടി ഞാൻ ആ ജനാസ മറവ് ചെയ്ത ഖബറിൽ ചെന്നുകൊണ്ട് ആ ഖബറിൽ നിന്ന് ആ മയ്യത്തിനെ പുറത്തെടുത്തിട്ട് അവളെ കഫൻ ചെയ്ത ആ കഫൻ തുണി അങ്ങ് ഞാൻ അഴിച്ചു മാറ്റിയപ്പോൾ അതിസുന്ദരിയായ ചെറുപ്പക്കാരിയായ പെണ്ണിന്റെ ശരീരത്തിന് യാതൊരു പോറലുമേറ്റിട്ടില്ല. ആ അവസ്ഥയിൽ പിശാചി എന്നിലേക്ക് അതിക്രമിച്ചു കയറി നബിയേ. പിശാചി എന്നിലേക്ക് അതിക്രമിച്ച് കയറി എന്ന് മാത്രമല്ല, അള്ളാന്റെ ഹബീബിനോട് ആ ചെറുപ്പക്കാരൻ പറയുകയാ, ഗലബനി ശൈത്താൻ, പിശാച് എന്നിലേക്ക് അതിക്രമിച്ച് കയറിയ റസൂലല്ലാഹ്, വറജഅതു ഇലൈഹാ വജാമഅതുഹാ, ആ പള്ളിക്കാട്ടിലെ ഖബറിന്റെ മുകളിൽ നഗ്നയായി ആ മയ്യിത്തിനെ കിടത്തിയിട്ട് ഞാൻ അവളെ അങ്ങ് സംയോഗം ചെയ്തു യാ റസൂലല്ലാഹ്. ദിവസങ്ങൾക്ക് മുമ്പ് മറവ് ചെയ്ത മയ്യിത്തിനെ കഫൻ തുണിയിൽ നിന്ന് പുറത്തെടുത്തിട്ട് അത്രയും ക്രൂരതയുള്ള മനസ്സിന്റെ ഉടമയായ ആ ചെറുപ്പക്കാരൻ ആ മയ്യിത്തിനെ ശാരീരികമായി ഉപയോഗപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ട് ആ മയ്യിത്തിനെ അവിടെ ഇട്ടിട്ട് തിരിച്ചു പോരുമ്പോ ആ ജനാസ എന്നോട് സംസാരിച്ചു യാ റസൂലല്ലാഹ്. എന്താ സംസാരിച്ചതെന്നറിയോ? അമാ തസ്തഹി മിൻ ദീവാനില്ലാഹ്, യൗമ യളഉ കുർസിയ്യുഹു ലിൽ ഖളാ. നാളെ റബ്ബിന്റെ കോടതിയിൽ മഹ്ശറ വൻസഭയിൽ ചെല്ലുമ്പോ നമ്മൾ ആരെ പ്രയാസപ്പെടുത്തിയാലും ആരെ നമ്മൾ വേദനിപ്പിച്ചാലും എന്തൊക്കെ നമ്മൾ വെട്ടിപ്പിടിച്ചാലും ആരുടെ അതിര് നമ്മൾ വാരിയെടുത്താലും ഏതെല്ലാം വിധത്തിൽ ആരോടെല്ലാം നമുക്ക് പ്രയാസങ്ങൾ നമ്മൾ കാരണത്താൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടോ എല്ലാത്തിന്റെയും തീരുമാനം നാളെ റബ്ബിന്റെ കോടതിയിൽ പടച്ചറബ് നടത്തുന്നൊരു സമയമുണ്ട്. ആ സമയത്തെ കുറിച്ച് നീ ഓർക്കുന്നില്ലടാ ചെറുപ്പക്കാരാ. ആ കോടതിയിൽ വെച്ചുകൊണ്ട് നീ എളിപ്പിനാവുന്ന അവസ്ഥയെക്കുറിച്ച് നീ എന്തേ നാണിക്കാത്തതെന്ന് ആ മയ്യത്താ ചെറുപ്പക്കാരനോട് വിളിച്ചു ചോദിക്കുകയാണ്. മാത്രമല്ല, ആക്രമിക്കപ്പെട്ടവന്റെ വിഹിതം നാളെ റബ്ബിന്റെ കോടതിയിൽ പടച്ചറബ് വാങ്ങിക്കൊടുക്കുന്നൊരു സമയം വരാനുണ്ടല്ലോ. ഇതൊന്നും ഓർക്കാതെയാണോ നീ എന്നെ ഇങ്ങനെ ചെയ്തിട്ട് പോകുന്നത്? വക്കത്തറക്തനീ ഒരിയാന. മാത്രമല്ല, ഈ ആയിരക്കണക്കായ ആളുകളെ മറവ് ചെയ്ത് കിടക്കുന്ന ഈ പള്ളിക്കാട്ടില് ഈ ഖബറിന്റെ വിജനതയിൽ എന്നെ നീ വിവസ്ത്രയാക്കിയിട്ട് നഗ്നയാക്കിയിട്ട് കിടത്തിയിട്ട് തിരിച്ചു പോവുകയാണോ? എന്നാ പെൺകുട്ടി അതാ പെൺകുട്ടിയുടെ ജനാസ ചെറുപ്പക്കാരനോടങ്ങ് സംസാരിക്കുകയാണ്. ഇതെല്ലാം അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ ആ ചെറുപ്പക്കാരൻ അങ്ങ് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ് വഹബ റസൂലുള്ളാഹ്. അള്ളാന്റെ ഹബീബ് ദേഷ്യം കൊണ്ടങ്ങ് എടുത്ത് ചാടുകയാണ്. അഥവാ പെട്ടെന്ന് എഴുന്നേറ്റ് കൊണ്ട് ആ തമ്മാടിയായ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഉഖ്റുജ് യാ ഫാസിഖ്, എടാ തമ്മാടി കടന്നു പോടാ, നീ ചെയ്ത തെറ്റിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. ഇത്രയും വലിയ തെറ്റ് ചെയ്ത തമ്മാടിയായ നീയാണോ എന്റെ അടുക്കൽ വന്ന് നീ സംസാരിക്കുന്നത്? അതുകൊണ്ട് നീ ഇറങ്ങിപ്പോയിക്കോ. നിന്നെ പോലുള്ള തമ്മാടികൾക്ക് കുമ്പസാരം നടത്താനുള്ള ഇടമല്ലിതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ഹബീബ ചെറുപ്പക്കാരനെ ആട്ടി ഓടിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ അടുക്കൽ സമാധാനം ലഭിക്കാതെ വന്നപ്പോൾ, അഥവാ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമാണല്ലോ ഹബീബ്, അവിടത്തെ സവിധത്തിൽ ചെന്നുകൊണ്ട് പരിഹാരമാകാതെ വന്നപ്പോ അതാ ആ ചെറുപ്പക്കാരൻ മരുഭൂമിയുടെ വിജനതയിലേക്ക് ഇറങ്ങിപ്പോരുകയാണ്. മരുഭൂമിയുടെ വിജനതയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. ഏകദേശം 7 ദിവസത്തോളം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ആ ചെറുപ്പക്കാരൻ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ആരോഗ്യം മുഴുവനും ദ്രവിച്ചു പോവുകയാണ്. അഥവാ വെച്ച കാലൊന്ന് പറിച്ചു കുത്താനുള്ള ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക് ആ ചെറുപ്പക്കാരൻ വന്നു. അതാ മരുഭൂമിയിൽ ചുട്ടുപൊള്ളുന്ന മൺതരിയിൽ അദ്ദേഹത്തിന്റെ മുഖം കുത്തിയിട്ട് മരുഭൂമിയിൽ അങ്ങ് വീഴുകയാണ്. ആ വീണിട്ട് നെറ്റി മണ്ണിൽ അമർത്തി വെച്ചുകൊണ്ട് സുജൂദിലായി കിടന്നുകൊണ്ട് പടച്ച റബ്ബിനോട് ദർബാറിലേക്ക്, അള്ളാന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഇലാഹീ അനാ അബ്ദുകൽ മുദ്നിബുൽ മുഖ്തിഅ. പടച്ചവനെ, ഞാൻ നിന്റെ പാപിയായ തമ്മാടിയായ അടിമയാണ്. ഞാൻ ചെയ്തു പോയ തെറ്റ് അത്രത്തോളം വലിയ കാഠിന്യമുള്ളതാണ്. പക്ഷേ ഞാൻ ചെയ്ത തെറ്റുമായി റബ്ബ് അള്ളാന്റെ ഹബീബിന്റെ സവിധത്തിൽ ചെന്നപ്പോൾ അള്ളാന്റെ ഹബീബ് ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് കേട്ടപ്പോൾ അള്ളാന്റെ ഹബീബ് എന്നെ ആട്ടിയോടിക്കുകയാണ്. ഹബീബായ തങ്ങൾക്ക് പോലും അത് കേട്ടു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഹബീബിന്റെ അടുക്കൽ സമാധാനം ലഭിച്ചിട്ടില്ല. ഹബീബിന്റെ അടുക്കൽ സമാധാനം ലഭിക്കാത്തത് കൊണ്ട് മറ്റൊരാളുടെ മുന്നിലും സമാധാനം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് ആ മുഖം മണ്ണിൽ ചേർത്ത് വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ജിഅ്തു ഇലാ ബാബി റസൂലിക, ഞാൻ നിന്റെ ഹബീബിന്റെ ചാര ചെന്നു, എന്തിനെന്നറിയോ? എനിക്ക് വേണ്ടി ഒന്ന് ശഫാഅത്ത് ചെയ്യണേ നബിയേ എന്ന് ആവശ്യപ്പെടാനാണ് ചെന്നത്. പക്ഷേ ഞാൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് എന്റെ ഹബീബ് അങ്ങ് കേട്ടപ്പോൾ തുറദനീ അൻ ബാബിഹി, റസൂലുള്ളാഹിന്റെ കവാടത്തിൽ നിന്ന് റസൂലുള്ളാഹി എന്നെ ആട്ടിയോടിക്കുകയാണ്. അവിടത്തെ സവിധത്തിൽ നിന്ന് എന്നെ അങ്ങ് ആട്ടിയോടിക്കുകയാണ്. അതുകൊണ്ട് അവിടെ എനിക്ക് സമാധാനം ലഭിച്ചിട്ടില്ല. ഇന്നാ തമ്മാടിയായ പാപിയായ ബലഹീനനായ ഞാനിതാ വന്നിരിക്കുന്നു. വജിഅ്തുൽ യൗമ ഇലാ ബാബിക, ഇന്ന് ഞാൻ നേരിട്ട് നിന്റെ വാതിൽക്കലാ വന്നിട്ടുള്ളത് റബ്ബേ. ലിതകൂന ലീ ശഫീഅൻ ഇൻദ ഹബീബിക, നിന്റെ ഹബീബിനോട് എനിക്ക് വേണ്ടി ഒന്ന് ശഫാഅത്ത് ചെയ്യാൻ, അതൊന്ന് ആവശ്യപ്പെടാൻ ഞാൻ ഇതാ ഇന്ന് നേരിട്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുകയാണ്. ഫഇന്നക റഹ്മാൻ, നീ കാരുണ്യമാണല്ലോ അല്ലാ, നീ കരുണ ചെയ്യുന്നവനാണല്ലോ തമ്പുരാനെ. ഏത് നിസ്കരിക്കുന്നവനും നിസ്കരിക്കാത്തവനും കുടിക്കുന്നത് പടച്ച റബ്ബിന്റെ വെള്ളമാ, ശ്വസിക്കുന്നത് പടച്ച റബ്ബിന്റെ വായുവാണ്. അത് പടച്ച റബ്ബിന്റെ കാരുണ്യമാണ്. മാത്രമല്ല ഫഇന്നക റഹ്മാനുൻ ഇലാ അബീദിക, അടിമകളോട് കാരുണ്യമുള്ളവനാണല്ലോ തമ്പുരാനെ നീ. വലം യബ്ഖ റജാഇ ഇല്ലാ ബിക, ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത് ഹബീബിന്റെ ശഫാഅത്താണ്. അത് നിന്നെ കൊണ്ടല്ലാതെ സാധ്യമല്ല തമ്പുരാനെ. അതല്ല നാളെ ഹബീബിന്റെ ശഫാഅത്ത് എനിക്ക് ലഭിക്കില്ല എങ്കിൽ, ഞാൻ ചെയ്തു പോയ തെറ്റെനിക്ക് നീ പൊറുത്തു തരില്ല എങ്കിൽ, ആ ചെറുപ്പക്കാരൻ പടച്ച റബ്ബിനോട് പറയുകയാണ്, ഫഅർസിൽ നാറൻ മിൻ ഇൻദിക വഅഹ്രിഖ്നി ബിഹാ ഫീ ദുനിയാക ഖബ്ല അൻ തഹരിഖനി ഫീ ആഖിറതിക. അതല്ല എനിക്ക് പുറത്തു തരാൻ പടച്ച റബ്ബേ നിനക്ക് സാധ്യമല്ലെങ്കിൽ നാളെ ആഖിറ ലോകത്തിൽ 3000-ഓളം വർഷം കത്തിക്കപ്പെട്ട നരകത്തിലിട്ടിട്ട് എന്നെ ചുട്ടു കൊല്ലുന്നതിന് പകരം ഇതാ ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് ഈ സമയത്ത് തന്നെ എന്നെ അങ്ങ് ചുട്ടുകരിക്കണേ അല്ലാ.
എന്നാ ചെറുപ്പക്കാരൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ഇങ്ങനെ മനസ്സറിഞ്ഞ് പടച്ച റബ്ബിനോടങ്ങ് ദുആ ചെയ്തപ്പോൾ അതാ വരുന്നു മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. അള്ളാഹിന്റെ ഹബീബിന്റെ അടുക്കൽ വന്നുകൊണ്ട് സലാം പറയുകയാണ്. അള്ളാഹ് അങ്ങയോട് സലാം പറഞ്ഞിട്ടുണ്ട് നബിയെ. അള്ളാഹിന്റെ ഹബീബ് സലാം അടക്കുകയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചോദ്യമാണ്. അള്ളാഹിന്റെ ഹബീബിനോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, അള്ളാഹ് നിങ്ങളോട് എന്നോട് ചോദിക്കാൻ പറഞ്ഞതാണ്, അന്ത ഖലഖത അബീദി. അള്ളാന്റെ ചോദ്യമാ മുത്തുനബിയെ. ചോദിക്കുന്നത് ജിബ്രീലാണെങ്കിലും ചോദ്യം പടച്ച റബ്ബിന്റെതാണ്. അള്ളാഹ് നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണോ എന്റെ അടിമകളെ പടച്ചത്? നിങ്ങളാണോ എന്റെ അടിമകളെ പടച്ചത്? മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, അല്ല, എന്നെ പടച്ചതും അടിമകളെ പടച്ചതും അള്ളയാണ്. വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചോദ്യമാണ്, അന്ത തർസുഖുഹും, നിങ്ങളാണോ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, എനിക്ക് ഭക്ഷണം തരുന്നതും അതുപോലെ ഞാനല്ലാത്ത പടച്ച റബ്ബിന്റെ മറ്റെല്ലാ സൃഷ്ടിചരാചരങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നത് അത് റാസിഖായ റബ്ബാണ്. ഇത് കേട്ടപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വീണ്ടും ചോദിക്കുകയാണ്, അന്ത തഖബലു തൗബതഹും, നിങ്ങളാണോ മുത്തുനബിയെ ആളുകളുടെ തൗബ സ്വീകരിക്കുന്നത്? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അല്ല, അള്ളാഹുവാണ് തൗബ സ്വീകരിക്കുന്നത്, അള്ളാഹുവാണ് തൗബ സ്വീകരിക്കുന്നതും പാപം പൊറുക്കുന്നതും. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, എന്നാൽ അള്ളാഹ് നിങ്ങളോട് പറയുന്നുണ്ട്, എന്റെ അടിമകളിൽപ്പെട്ട ഒരു അടിമയെ അങ്ങയുടെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടിട്ട് ആ മനുഷ്യൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് നിങ്ങളങ്ങ് കേട്ടപ്പോൾ ഫഅറദ്ത അൻഹു അശദ്ദൽ ഇറാദ്, അങ്ങേക്കത് കേട്ടു നിൽക്കാനുള്ള ക്ഷമയില്ലാതെ ആ ചെറുപ്പക്കാരൻ നിങ്ങളെ ആട്ടി ഓടിച്ചല്ലോ നബിയെ. അദ്ദേഹം ഒരേ ഒരു തെറ്റല്ലേ ചെയ്തിട്ടുള്ളൂ. ഓരോ സെക്കൻഡുകളിലും മണിക്കൂറുകളിലും എത്രയോ തെറ്റ് ചെയ്യുന്ന നമ്മുടെ അവസ്ഥ എന്താണ്? ഒരൊറ്റ തെറ്റ് ചെയ്ത അയാൾ നിങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങെന്തേ ഇങ്ങനെ കാണിച്ചത് യാ റസൂലല്ലാഹ്? അള്ളാഹു ചോദിക്കുകയാണ്, അടിമകളിൽ നിന്ന് എത്രയോ തെറ്റ് ചെയ്യുന്ന ആളുകൾ അങ്ങയുടെ അടുക്കൽ വന്നാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും നബിയേ? ആ സമയത്ത് അള്ളാന്റെ ഹബീബിനോട് വീണ്ടും പറയുകയാണ്, അന്ത റസൂലീ, നിങ്ങൾ എന്റെ റസൂലാണ്, അർസൽതുക റഹ്മത്തൽ ലിൽ ആലമീൻ, ആലമീൻ, സർവ്വലോകത്തുള്ളവർക്കും അനുഗ്രഹമായിട്ടാണല്ലോ നബിയെ അങ്ങയെ നിയോഗിച്ചത്. അതുകൊണ്ട് ഫകുൻ ബിൽ മുഅ്മിനീന റഹീമാ, മുഅ്മിനീങ്ങളോട് കരുണ കാണിക്കണേ. വലിൽ മുദ്നിബീന ശഫീആ, ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ തെറ്റുവന്നു പോയ ആളുകൾക്ക് വേണ്ടി അങ്ങൊരു ശുപാർശകനാകണേ നബിയെ, അവർക്ക് വേണ്ടി അങ്ങന്നോട് പാപമോചനത്തെ തേടണേ നബിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹിനോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹ് പറയുന്നുണ്ട്, നബിയെ, ആ വന്ന ചെറുപ്പക്കാരന്റെ തൗബ പടച്ച റബ്ബ് സ്വീകരിച്ചിട്ടുണ്ട്, ആ വാർത്ത അദ്ദേഹത്തിനൊന്ന് അറിയിക്കണേ. അപ്പോഴേക്കാ ചെറുപ്പക്കാരൻ അതാ വിജനതയിലേക്ക് പോയി മറഞ്ഞിരിക്കുകയാണ്. സ്വഹാബത്തിനെ വിട്ടന്വേഷിക്കുകയാണ്. ദിവസങ്ങൾ അന്വേഷിച്ച സമയത്ത് കണ്ടെത്തിയിട്ട് ആ ചെറുപ്പക്കാരനെ സ്വഹാബത്ത് വിളിച്ചു പറഞ്ഞു, റസൂൽ എന്ന് വിളിക്കുന്നുണ്ട്, അവിടത്തെ പള്ളിയിലേക്ക്, അവിടത്തെ ചാരത്തേക്ക് വിളിക്കുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ല ഇല്ല, ഒരൊറ്റ തവണ ഹബീബ് എന്നെ ആട്ടി വിട്ടതിന്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ല, അതുകൊണ്ട് ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് ഞാൻ ഇനി വരില്ലെന്ന് പറയുകയാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങളടങ്ങുന്ന സ്വഹാബത്ത് പറഞ്ഞു, ഇല്ല സഹോദരാ, നീ ചെയ്തു പോയ പാപം അല്ലാഹ് പുറത്തു എന്ന സന്തോഷം നിന്നെ അറിയിക്കാനാണ് ഹബീബായ തങ്ങൾ വിളിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ അതാ സന്തോഷത്തോടെ സ്വഹാബത്തിന്റെ കൂടെ കടന്നു വരുമ്പോ മദീനത്തെ പള്ളിയിൽ മഗ്‌രിബ് നിസ്കാരം നടക്കുകയാണ്. ആ നിസ്കാരത്തിന് ഇമാം നിൽക്കുന്നത് ഹബീബായ മുത്തുനബിയാണ്. അവിടുന്ന് ആദ്യത്തെ റക്അത്തിൽ ഓതിയ സൂറത്ത് ഏതെന്നറിയോ? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഈ ആയത്തങ്ങെത്തിയപ്പോൾ സ്വഹാബത്തിന്റെ ഇടയിൽ ആ ചെറുപ്പക്കാരൻ നിന്ന് നിസ്കരിക്കുകയാണ്. ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ ഖബറിലെത്തുമ്പോൾ എന്ന ആയത്തങ്ങറിഞ്ഞപ്പോൾ അത് റസൂലുള്ളാഹി തങ്ങൾ പാരായണം ചെയ്തത് ആ ചെറുപ്പക്കാരൻ അങ്ങ് കേട്ടപ്പോ സാഹശാബു സൈഹാ, ആ ചെറുപ്പക്കാരൻ നിസ്കാരത്തിന്റെ ഇടയിൽ വലിയൊരു അട്ടഹാസം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആ അട്ടഹാസം മാത്രമേ സ്വഹാബത്ത് കേട്ടിട്ടുള്ളൂ. ആ നിസ്കാരം അവസാനിച്ച് നോക്കുമ്പോ വജദു ശാബ് ഖദ് മാത വഫാറഖ ദുനിയാ, ആ ചെറുപ്പക്കാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. എത്രമാത്രം വലിയ തെറ്റ് ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ തൗബ പടച്ച റബ്ബ് സ്വീകരിച്ചില്ലേ? അത് പുറത്തിട്ടുണ്ട് എന്ന് പറയാൻ അല്ലാഹുവിന്റെ ഹബീബിനോടെന്ന് പറഞ്ഞില്ലേ? ആ ചെറുപ്പക്കാരൻ നിസ്കാരത്തിലല്ലേ ഈ ലോകത്തോട് വിട പറഞ്ഞത്? അതുകൊണ്ട് ചെറുപ്പക്കാരെ, കൂട്ടായ്മകൾ നല്ലതാണ്, എല്ലാ സംഘടിത ശക്തിയും നല്ലതാണ്. പക്ഷെ അതിലൂടെ നമ്മുടെ പാരത്രിക വിജയം കൂടി നമ്മൾ ലക്ഷ്യം വെക്കണേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളിൽ മതിമറന്നുകൊണ്ട് ജീവിക്കുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ യാ റസൂലല്ലാഹ്. ഹബീബായ മുത്തുനബിയെ, ഞങ്ങൾ ദുർബല നിമിഷങ്ങളിൽ ഞങ്ങളിൽ വന്നു പോകുന്ന പ്രതിസന്ധികളിൽ ഞങ്ങളെ കൈപിടിക്കണേ യാ ഹബീബല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, എത്ര വലിയ തെറ്റുകൾ ചെയ്ത മനുഷ്യനാണെങ്കിലും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്താൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും റബ്ബ് പൊരുത്തപ്പെട്ടു തരും, അതിൽ സംശയമില്ല. സാന്ദർഭികമായ ഒരു കാര്യം വളരെ ശ്രദ്ധയോടെ ഉണർത്തുക.